അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മൾ പവിത്രമായി കാത്തുസൂക്ഷിക്കേണ്ട ഒട്ടനവധി ബന്ധങ്ങളുണ്ട്. എന്നാൽ മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകളും പവിത്രമായി കാത്തുസൂക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട ബന്ധങ്ങളെ മുറിച്ചു കളയുന്നവരാണ്. നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാകാൻ, പ്രയാസങ്ങളുണ്ടാകാൻ, പ്രതിസന്ധികളുണ്ടാകാൻ കാരണം അള്ളാഹു ചേർക്കാൻ പറഞ്ഞ, അള്ളാഹു പവിത്രമായി കാണാൻ പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ചു കളയുന്നത് കൊണ്ടാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, സത്യവിശ്വാസി വിശ്വാസിനികൾ എന്ന നിലക്ക് ഞാനും നിങ്ങളും കാര്യഗൗരവത്തോടെ കാണേണ്ടതും പവിത്രമായി കാത്തുസൂക്ഷിക്കേണ്ടതും പൊന്നുപോലെ കാണേണ്ടതുമായൊരു ബന്ധമാണ് അയൽപക്ക ബന്ധം. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അയൽവാസികളുണ്ട്. നമ്മളൊക്കെ ഈ സമൂഹത്തിൽ അങ്ങനെ ജീവിക്കുന്നവരാണ്. ഒരു വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് ഒരു അയൽവാസിയാണ് വേണ്ടത് എന്ന് നമുക്കറിയാം. സഹോദരങ്ങളെ, ആലോചിക്കുക, നമ്മുടെ അയൽവാസികൾ നമ്മെ നമ്മുടെ കാര്യത്തിൽ തൃപ്തരാണോ? നമ്മുടെ സാന്നിധ്യം അവർക്ക് സന്തോഷം നൽകുന്നുണ്ടോ? നമ്മൾ വീട്ടിലുണ്ടോ? അവരുടെ വീട്ടിലാളില്ലെങ്കിലും അവർ സുരക്ഷിതരാണോ? ഈ സംസാരം കേൾക്കുന്ന ആളുകൾ ഓരോരുത്തരും സ്വന്തത്തെ വിലയിരുത്തുക. നമ്മുടെ സാന്നിധ്യം അവർക്ക് സന്തോഷം നൽകുന്നു, അവരുടെ വീട്ടിൽ ആളില്ലെങ്കിലും നമ്മൾ വീട്ടിലുണ്ടോ, അവർ സുരക്ഷിതരാണ് എങ്കിൽ നമ്മൾ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അല്ല പ്രിയപ്പെട്ടവരെ, അവർ നമ്മളാൽ വിഷമിക്കുന്നു, നമ്മളെ വീട് നമ്മൾ വിറ്റുപോയെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു, ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിലെന്ന് മനസ്സിലാഗ്രഹിക്കുന്നുവെങ്കിൽ സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ അംശം പോലും നമ്മുടെ ജീവിതത്തിലില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. മഹാനായ പ്രവാചകൻ്റെ അരികിൽ വന്നൊരു സഹാബി വന്ന്, നബിയെ, ഞാൻ നല്ലവനാണോ ചീത്തയാളാണോ എന്നറിയാൻ വല്ല മാർഗമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ സംസാരം കേൾക്കണം നമുക്കും താല്പര്യമുണ്ടായിരിക്കാം. നമ്മൾ നന്മയിലാണോ നമ്മൾ ചീത്ത വഴിയിലൂടെയാണോ സഞ്ചരിക്കുന്നത് എന്നറിയാൻ നമ്മളും ആഗ്രഹിക്കുന്നുണ്ടാകാം. എങ്കിൽ ഈ പ്രവാചകൻ്റെ ഈ ഒരു വചനം നമ്മൾ മനസ്സിരുത്തണം. ആ സഹാബി ചോദിക്കുന്ന, നബിയെ, ഞാൻ നല്ലവനാണോ ചീത്തയാളാണോ എന്നറിയാൻ മാർഗമുണ്ടോ? പ്രവാചകൻ തിരുമേനി അദ്ദേഹത്തെ അറിയിക്കുന്നു, നിന്റെ അയൽവാസി നിന്നെപ്പറ്റി നല്ലവനെന്ന് പറയുന്നുവെങ്കിൽ നീ നല്ലവനാണ്, നിന്റെ അയൽവാസി നിന്നെപ്പറ്റി നീ ചീത്തയാളാണെന്ന് പറയുന്നുവെങ്കിൽ നീ ചീത്തയാളാണ്. എത്ര കൃത്യമാണ് സഹോദരങ്ങളെ. നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ആലോചിക്കണം. നമ്മൾ നമസ്കാരത്തിൽ ശ്രദ്ധയുള്ളവരാകാം, പരിശുദ്ധ റമളാനിലെ നോമ്പ് അനുഷ്ഠിക്കുന്നവരാകാം, ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചിരിക്കാം, മറ്റെല്ലാ കാര്യങ്ങളും ശ്രദ്ധയും സൂക്ഷ്മതയും വെച്ച് പുലർത്തുന്നുണ്ടാകാം. പക്ഷേ ഇത്തരം ചില സമീപ സമീപനങ്ങളിൽ അപാകതകളും പാളിച്ചകളുമുണ്ടെങ്കിൽ ആഖിറം നഷ്ടമാകാൻ, പരലോകത്ത് നമ്മൾ പരാജിതരാകാൻ സഹോദരങ്ങളെ അത് കാരണ കാരണമായി തീരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കൽ റസൂലുള്ളാഹി പറയാണ്, ഒരാൾ വിശ്വാസിയാവുകയില്ല, ഒരാൾ വിശ്വാസിയാവുകയില്ല, ഒരാൾ വിശ്വാസിയാവുകയില്ല. നബിയോട് ചോദിക്കപ്പെട്ടു, നബി, ആരാണ് വിശ്വാസിയാകാത്ത സഹോദരൻ? അയൽവാസി അദ്ദേഹത്തിൻ്റെ ഉപദ്രവത്തിന് സുരക്ഷിതനല്ലെങ്കിൽ അവൻ വിശ്വാസിയല്ലെന്നാണ്. അയൽവാസി അദ്ദേഹത്തിൻ്റെ ഉപദ്രവത്താൽ വിഷമിച്ചു കഴിയാണ്, പ്രയാസപ്പെട്ട് കഴിയുന്നു, മനംനൊന്ത് കഴിയുന്നുവെങ്കിൽ അവൻ വിശ്വാസിയല്ലെന്ന് മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഗൗരവത്തിൽ നമ്മൾ ഈ വിഷയത്തെ കാണണം. ഒരു സഹോദരിയെപ്പറ്റി, അവരുടെ നമസ്കാരാദി കർമ്മങ്ങളെപ്പറ്റി വാചാലമായി സംസാരിച്ചപ്പോൾ പ്രവാചകൻ ഇടപെട്ട് പറഞ്ഞു, ആ സഹോദരി നരകത്തിലാണെന്ന്. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. എന്താ റസൂലുള്ള ഇതിന് പറഞ്ഞ കാരണം? അവൾ അവളുടെ നാവ് കൊണ്ട് അയൽവാസിയെ വിഷമിപ്പിക്കുന്നവളാണ്, പ്രയാസപ്പെടുത്തുന്നവളാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി ജിബ്രീൽ എന്ന മലക്ക് വന്ന് എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു, ഉപദേശിച്ചുകൊണ്ടേയിരുന്നു, അയൽവാസിയുടെ കാര്യം ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന്. എത്രത്തോളം എന്ന് ഞാൻ വിചാരിച്ചു പോയി, അയൽവാസിക്ക് അനന്തര സ്വത്ത് നൽകേണ്ടി വരുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത്തരം ബന്ധങ്ങൾക്ക് എത്രമാത്രം പവിത്രത നമ്മൾ കൽപ്പിക്കണം. പലപ്പോഴും ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കും തൻ്റെ അയൽവാസി ആരാണെന്ന് പോലും അറിയില്ല, അവിടെ അവസ്ഥ എന്താണെന്നറിയില്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കേരളത്തിൽ ഇസ്ലാം പ്രചരിച്ചൊരു കാലഘട്ടത്തിൽ, അക്കാലഘട്ടങ്ങളിൽ ഒരു മറ്റുള്ള മതസ്ഥരായ ആളുകൾ ഒരു മുസ്ലിമിനെ അയൽവാസിയായി കിട്ടിയെങ്കിൽ എന്നാഗ്രഹിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വഭാവവും നമ്മുടെ സമീപനവും നമ്മുടെ പെരുമാറ്റവും ആകണം ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാൻ കാരണമായി തീരണം. നമ്മെ നമ്മുടെ സ്വഭാവവും നമ്മുടെ സ്വഭാവ ദൂഷ്യവും കണ്ട് ഈ മതത്തോട് അകൽച്ചയും അറപ്പും വരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഇസ്ലാമിൻ്റെ സുന്ദര മുഖത്തെ വികൃതമാക്കുന്നവരാണോ എന്നാലോചിക്കണം. ഏതായിരുന്നാലും ചെറിയൊരു വിഷയം, പക്ഷേ നമ്മുടെ പരലോക വിജയം തീരുമാനിക്കുന്ന വിഷയമാണ് നമ്മൾ തിരിച്ചറിയുക. വിശ്വാസത്തിൻ്റെ കൃത്യത ഉണ്ടോ ഇല്ലേ എന്ന് വിലയിരുത്താൻ കാരണമായി തീരുന്ന വിഷയം. അതുകൊണ്ട് അയൽവാസിയോട് നമ്മുടെ സമീപനം തൃപ്തികരമാണോ, അവർ നമ്മുടെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുന്നുണ്ടോ എന്നാലോചിക്കുക. ഇല്ലേ, മാറ്റത്തിന് തയ്യാറാവുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ വാക്കുകൾ നമ്മൾ ഗൗരവത്തിൽ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മത പുലർത്തി മുന്നോട്ട് പോകാൻ നമുക്കവൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.